മാധ്യമപ്രവർത്തകൻ പി എം നാരായണൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ നാരായണൻ, നോക്കൂ, ഈ ഒരു ഘട്ടത്തിൽ pakistan ഇൽ സാധാരണ ജനങ്ങളെ അടക്കം അണിനിരത്തി യുദ്ധത്തിനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു മുന്നൊരുക്കങ്ങൾ pakistan എടുക്കുകയാണ്. അതിനായി ഈ മദ്രസകളും സ്കൂളുകളും അടക്കം അടച്ച ശേഷം അവിടെ പരിശീലനം നൽകുകയാണ് സാധാരണ ജനങ്ങൾക്ക്. ഇന്ത്യയിലാകട്ടെ സൈന്യത്തിന് എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യവും അത് മോദി സർക്കാർ നൽകിയിരിക്കുകയാണ്, കേന്ദ്രം അതിനുള്ള അവകാശവും നൽകിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാകും സൈന്യം ഇത്തരത്തിൽ ജനങ്ങളെ അടക്കം പരിശീലനം, pakistan ജനങ്ങൾക്കടക്കം പരിശീലനം നൽകുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാകും ഇനി ഇന്ത്യൻ സൈന്യം ഈ തുടർ നടപടികൾ സ്വീകരിക്കുക?
pakistan ഇലെ ജനങ്ങൾക്ക് പരിശീലനം എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം, അത്തരത്തിലുള്ള സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള പരിശീലനമാണ് ഇത്തരത്തിലുള്ള മദ്രസകളിലൊക്കെ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ India pakistan പ്രതീക്ഷിക്കുന്ന രീതിയിൽ വളരെ ഒരു എടുത്തുചാട്ടത്തിലേക്ക് മുതിരുമെന്ന് തോന്നുന്നില്ല ഇപ്പോഴും. കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി pakistan മന്ത്രിമാരെല്ലാം പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനകം അല്ലെങ്കിൽ മുപ്പത്തി ആറ് മണിക്കൂറിനകം യുദ്ധം തുടർ പൊട്ടിപ്പുടരുമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നൂറ് ശതമാനവും വിദേശ മാധ്യമ പ്രവർത്തകരോട് പോലും അവരെയാണ് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഇന്ത്യ അത്തരം ഒരു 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 പൊസിഷനിലേക്ക് മാറിയിട്ടില്ല. തീർത്തും ഒരു ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള മൂവ്മെന്റിലൂടെയാണ് ഇന്ത്യ കാര്യങ്ങളെ നോക്കി കാണുന്നത് കാണുന്നത്. അതിർത്തിയിൽ യുദ്ധ സമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഈ നയതന്ത്രത്തിന്റെ സാധ്യതകൾ എന്തെല്ലാമെന്ന് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഈ പാക് ഫ്ലാഗ് ആയിട്ടുള്ള കപ്പലുകൾക്കെല്ലാം ഇന്ത്യയിലേക്ക് കടക്കാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ. അത് മാത്രമല്ല, pakistan ഉമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ് ഇന്ത്യ. ഏകദേശം ഈ അട്ടാരി ബോർഡറിൽ കൂടെ, ഇപ്പൊ ബോർഡർ അടച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ആ ബോർഡറിൽ കൂടെ കഴിഞ്ഞ വർഷം ഏകദേശം നാലായിരം കോടി രൂപയുടെ ട്രാൻസാക്ഷൻസ് ഇപ്പൊ നടന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പം ഈ നയതന്ത്രത്തിന്റെ സാധ്യതകളെ എല്ലാം നൂറ് ശതമാനം ശക്തിയോടെ ഉപയോഗിച്ചുകൊണ്ട് pakistan എ ഒരു ഒരു ഫ്രെയിം ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നയം. അത് അതിനുശേഷം ആ ശക്തിക്ക് കൂടെ തന്നെ ബാക്കിയുള്ള നീക്കങ്ങളും ഉണ്ടാവും. അതിന് എനിക്ക് തോന്നുന്നത് ഇന്ത്യക്കകത്തു നിന്നുമുള്ള ഈ വെടിവെപ്പിനേക്കാൾ കൂടുതൽ pakistan അകത്തുള്ള ഒരു ദൗർബല്യത്തെ മുതലെടുക്കാനാണോ ഇന്ത്യ കൂടുതൽ ശ്രമിക്കുന്നത്. ഇന്ന് ഇന്ന് തന്നെ നമുക്കറിയാം, ബലൂചിസ്ഥാനിൽ വലിയ സംഘർഷം നടക്കുകയാണ് ഇപ്പോൾ. രണ്ടു ദിവസം മുമ്പാണ് അവിടെ പത്തോളം ആർമി pakistan ആർമിക്കെതിരെ വലിയ അക്രമം ഉണ്ടായത്. അപ്പൊ pakistan ഇനകത്ത് തന്നെ ഒട്ടനവധി സോഫ്റ്റ് ടാർഗറ്റ്സും ഒരു ഒരു ഫോൾട്ട് ലൈൻസും ഉണ്ട്. അവയെ എങ്ങനെ നമുക്ക് അനുകൂലമായി ഉപയോഗിക്കാമെന്നുള്ള ഒരു ഒരു തരത്തിലുള്ള നീക്കവും ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിക് ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ അടക്കം പരിശീലനം, ക്ഷമിക്കണം, ഒരു പരീക്ഷണം അത് നടത്തുന്നു എന്നുള്ളതാണ്. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ pakistan പരീക്ഷണത്തിന് തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അതൊരു പ്രകോപനമായി കണക്കാക്കുമെന്നാണ് ഇന്ത്യയുടെ ഒരു നയം.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള യുദ്ധ സമാനമായ സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ രണ്ട് പല ഭാഗത്തുനിന്നും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം ശത്രുവിനെ എപ്പോഴും ഊഹിക്കാൻ വിടുക എന്നുള്ളതാണ് ഒരു എല്ലാ യുദ്ധത്തിന്റെയും ഒരു പ്രാഥമികമായിട്ടുള്ള സ്ട്രാറ്റജി എന്നുള്ളത്. ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും വലിയ നീക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം അറേബ്യൻ കടലിലെ നമ്മുടെ നാവികസേനയെല്ലാം ഒരുക്കുന്നുണ്ട്, അതിർത്തിയിലെല്ലാം പട്ടാളക്കാരെ മൊബിലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഗിവൺ the fact that അങ്ങനെയൊക്കെ നടക്കുന്ന അവസരത്തിലും ഇന്ത്യക്ക് ഒട്ടനവധി ഓപ്ഷൻസ് കൂടുതലുണ്ട്. ഒരു കാര്യം കൂടെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ pakistan ആണ് ഇപ്പൊ ലോകമാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത് യുദ്ധം വരുന്നത് യുദ്ധം വരുന്നത് എന്നുള്ളത്. ഇന്ത്യ അങ്ങനെ പറയുന്നില്ല. ഇന്ത്യ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഓരോ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തെ ചുൻ ചുൻ കെ മാറുക എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ തെരഞ്ഞു പിടിച്ച് കൊല്ലേണ്ടവരെ കൊല്ലും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളെ അമിത്ഷാ എല്ലാം പ്രസ്താവനകൾ ഇറക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ബ്ലാങ്കറ്റ് യുദ്ധം, ഇതിൽ ഒരു പ്രധാന പ്രശ്നം നമ്മൾക്ക് യുദ്ധം ചെയ്യേണ്ടത് pakistan എന്ന സ്റ്റേറ്റിനോടല്ല, പാകിസ്ഥാന്റെ ഭീകരവാദത്തോടാണ്. അപ്പൊ ഭീകരവാദികളെ എങ്ങനെ നിലക്കി നിർത്താം എന്നുള്ളതിന് ഒരു കൺവെൻഷണൽ യുദ്ധത്തിന്റെ സ്ട്രാറ്റജി അല്ല നമുക്ക് പലപ്പോഴും അതിനായി ഉപയോഗിക്കേണ്ടി വരിക. അതുകൊണ്ട് ഈ നമ്മളൊരു റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു പാറ്റേൺ കണ്ട് അതുപോലൊരു യുദ്ധം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാൻ ഒട്ടനവധി ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ട്. അതിന്റെ എല്ലാ സാധ്യതകളും ഇന്ത്യ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ നയതന്ത്ര മേഖലയിൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം നദീജല കരാറുകൾ മരവിപ്പിച്ചത്, ഈ ട്രേഡ് കംപ്ലീറ്റ് നിർത്തിവെച്ചത്, പാക് ഷിപ്പുകളെ ഇന്ത്യക്ക് കടക്കാൻ അനുവദിക്കാതിരിക്കുന്നത്, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടനവധി ചെറിയ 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 ടൂൾസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് കഴിയുമ്പോഴേ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഒരു കൃത്യമായിട്ടുള്ള യുദ്ധം, if at all that happens, ഇന്ത്യക്ക് മുതലുള്ളൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.